കല്യാണം എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി, സൂപ്പർ.
ആണോ?
തകർത്തു.
ഫുഡൊക്കെ കഴിച്ചോ?
കഴിച്ചു.
എന്തൊക്കെ കഴിച്ചു?
ഞാൻ ചോറും, അല്ല, എന്താ, നെയ്ച്ചോറും വെച്ചു.
ആ, ഡാൻസ് ഒക്കെ കളിച്ച് തളർന്നു അല്ലേ? അടിപൊളി പെർഫോമൻസ് ആയിരുന്നു.
Thank you. നിങ്ങൾ കഴിച്ചില്ലേ?
നേരെ വീട്ടിലെ ആ, കഴിച്ചു കഴിച്ചു. നേരെ വീട്ടിലേക്കല്ലേ? കൊച്ചിയിലേക്ക് നേരെ. ഓക്കെ, അപ്പൊ അടുത്ത പരിപാടിക്ക് കാണാം.
ഓ, bye, thank you.
Thank you, bye.
പകുതി മുലയും വയറും ഒക്കെ കാണിച്ച് സാരി ഉടുത്ത് സോഷ്യൽ മീഡിയ വഴി പണം സമ്പാദിക്കാൻ ശ്രമിക്കുന്ന ഈ സ്ത്രീ പറയുന്ന എന്താണെന്നറിയോ? പണ്ട് അറബ് രാജ്യത്ത് പണിയെടുക്കുമ്പോൾ അവിടുത്തെ അറബിയും അറബിയുടെ ആൺമക്കളൊക്കെ കൂടി തന്നെ മാനഭംഗപ്പെടുത്താനും പീഡിപ്പിക്കാനും ഒക്കെ ശ്രമിച്ചു എന്നാണ് പറയുന്നത്. ഇനി ഇവരൊരു കാര്യം മനസ്സിലാ, അറബ് രാജ്യത്തെ സ്ത്രീകളൊക്കെ വളരെ മാന്യമായി വസ്ത്രം ധരിച്ച് അബായയൊക്കെ ഇട്ട് നടക്കുന്നവരാണ്. പിന്നെ വേറൊരു കാര്യം, അറബ് രാജ്യത്തെ സ്ത്രീകളെയും മലയാളി സ്ത്രീകളെയും വെച്ച് താരതമ്യം ചെയ്യുവാണെങ്കിൽ സൗന്ദര്യത്തിൽ മലയാളി സ്ത്രീകൾ അറബ് രാജ്യത്തെ സ്ത്രീകളുടെ അമ്പത് ശതമാനം പോലും വരില്ല. അത്രയ്ക്ക് സുന്ദരിമാരാണ് അറബ് രാജ്യത്തുള്ള സ്ത്രീകൾ. അവിടെ പോയിട്ട് ഇങ്ങനെ കോലിൽ തുണി ചുറ്റിയ പോലെ കറുത്ത് പടച്ചിരിക്കുന്ന ഒരു സാധനം ഇങ്ങനെ നടന്ന ഏത് അറബി കയറി പിടിക്കാനാ? ഇവരെന്താ പറയുന്നത്? ഇവര് ഇപ്പൊ കേരളത്തിൽ വന്നിട്ട് ഇങ്ങനെയൊക്കെ നടന്നാൽ ചിലപ്പോ പലരും നോക്കിയെന്നൊക്കെ വരും. കാരണം അത് നമ്മുടെ നാടിന്റെ ഒരു സംസ്കാരമൊക്കെ അങ്ങനെ ആയതുകൊണ്ട്. അതുകൊണ്ട് ഇവര് സോഷ്യൽ മീഡിയ വഴി പണം ഉണ്ടാക്കുവാണെങ്കിൽ ഉണ്ടായിക്കോട്ടെ, പക്ഷെ രാജ്യത്തുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് പണം ഉണ്ടാക്കണ്ട. നമ്മളൊക്കെ അറബ് രാജ്യത്ത് ജോലി ചെയ്യുന്നവരാണ് വർഷങ്ങളായിട്ട്. അപൂർവം ചില ആളുകളൊക്കെ പല ദുരനുഭവങ്ങളും പറയാറുണ്ടെങ്കിലും അത് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകളും നല്ല അഭിപ്രായം പറയുന്നത്. പിന്നെ പണിയെടുത്ത് കുടുംബം നോക്കാൻ വരുന്നവര് അതനുസരിച്ച് ജീവിക്കണം, എന്നാലേ കാര്യങ്ങളൊക്കെ മുൻപോട്ട് പോകും. കേരളത്തിൽ വന്നപ്പോ സോഷ്യൽ മീഡിയയിലുള്ള ഏഹ്, തുണി അഴിച്ചിട്ട് നടക്കുന്ന എല്ലാ സ്ത്രീകളെയും കുറ്റം പറയുന്നു. എന്ത് ഞാനാണ് സൂപ്പർ എന്നും പറഞ്ഞ് നടക്കുന്ന ഒരു സ്ത്രീ ഈ വിവരമില്ലായ്മ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യാനാ?
ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ വീണ്ടും ശ്രീലക്ഷ്മി എന്ന് പറയുന്ന ഇപ്പോഴത്തെ വൈറലാകാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്ന ഒരു ചേച്ചിയെ കുറിച്ചിട്ടാണ് പറയുന്നത്. നമ്മൾ ഒന്ന് രണ്ട് വീഡിയോസൊക്കെ കുറച്ച് വീഡിയോസൊക്കെ ഈ ചേച്ചിയെ കുറിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഈ പുള്ളിക്കാരുടെ മെയിൻ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റീൽസ് റീൽസിന് വേണ്ടിയിട്ട് എന്ത് വൃത്തികെട്ട രീതിയിലും റീൽസ് ചെയ്യും. അതുപോലെ വസ്ത്രധാരണം, വസ്ത്രധാരണം ഓരോരുത്തരുടെ ഇഷ്ടമാണെങ്കിൽ പോലും ഇത് മനഃപൂർവ്വം ചിലതൊക്കെ എക്സ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡ്രസ്സ് ധരിക്കുന്ന പോലെയാണ് ഈ ചേച്ചിയുടെ ചില വസ്ത്രധാരണങ്ങൾ കാണുമ്പോൾ തോന്നുന്നത്. അതും പോട്ടെ, ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ ചേച്ചി നമ്മുടെ ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയയിൽ തിളങ്ങി നിൽക്കുന്ന ബിഗ് ബോസ് വരെയൊക്കെ പോയിട്ടുള്ള രേണുസുധിയെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ ദുബായി പോയ ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ ഈ ചേച്ചി ചില മീഡിയക്കാരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ചേച്ചിക്ക് അത് പറയാൻ എന്ത് യോഗ്യതയാണുള്ളത്? കാരണം ഈ ചേച്ചി വർഷങ്ങളായിട്ട് ഗൾഫിൽ എവിടെയൊക്കെയോ പോയി എന്തൊക്കെയോ ജോലിയൊക്കെ ചെയ്ത് ജീവിച്ച ചേച്ചിയാണ്. ഇപ്പോഴാണ് നാട്ടിൽ വന്നിട്ട് ഈ മാതിരി കോലം കെട്ടൊക്കെ കാണിച്ച് നടക്കുന്നത്. അപ്പോ ഈ ചേച്ചിക്ക് അത് പറയാനുള്ള, അതായത് രേണുവിനെ ഇമാതിരി കുറ്റം പറയാനുള്ള ഒരു യോഗ്യതയില്ലാത്തൊരു ചേച്ചിയാണ്. അപ്പൊ എന്തായാലും ഈ ചേച്ചിയെ കുറിച്ചിട്ട് പല ആൾക്കാരും ഇപ്പൊ പ്രതികരിച്ചുകൊണ്ട് രംഗത്തേക്ക് വരുന്നുണ്ട്. എന്തായാലും ഇപ്പോ അതായത് ഗൾഫിൽ നിന്നുള്ള ഒരു സഹോദരൻ ഇവർക്കെതിരെ പ്രതികരിക്കുകയാണ്. അതായത് വേറെ ഒന്നുമല്ല, ഇവർ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുന്നേ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നു, ഇവർ പുറം രാജ്യത്ത് ജോലി ചെയ്തപ്പോൾ അവിടുത്തെ ഏതോ അറബി ഈ അറബിയും അറബിയുടെ മക്കളും ഒക്കെ ഇവരെ മാനഭംഗപ്പെടുത്താൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഇന്റർവ്യൂവിലൊക്കെ ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു ഇന്റർവ്യൂ കണ്ടിട്ടാണ് ഈ ഒരു സഹോദരൻ അതിനെതിരെ പ്രതികരിക്കുന്നത്. അതായത് ഇദ്ദേഹം പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കറിയാം ഈ അറബി രാജ്യങ്ങളിൽ അല്ലെങ്കിൽ പുറം രാജ്യങ്ങളിൽ എന്നൊക്കെ പറയുമ്പോൾ അവിടുത്തെ സ്ത്രീകളൊക്കെ നല്ല വെളുത്ത് തുടുത്ത് വെണ്ണക്കട്ടി പോലെ ഇരിക്കുന്നു. അതുപോലെ തന്നെ അവരുടെയൊക്കെ വസ്ത്രധാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മൊത്തം മൂടി പൊതച്ചിട്ടുള്ള വസ്ത്രധാരണമൊക്കെ ആയിരിക്കും. അപ്പൊ അവിടുത്തെ സ്ത്രീകളൊക്കെ നല്ല സുന്ദരികളായിരിക്കും. അപ്പൊ അവിടെയുള്ള അറബികള് അവിടുത്തെ സ്ത്രീകളെ ആഹ് എന്താ പറയാ എന്താ പറയാ ഇവളവിടെ ചെന്ന് ജോലി ചെയ്തപ്പോ ഇവളെ കണ്ടിട്ട് ഏതൊക്കെയോ അറബികൾ ഇവളെ മാനഭംഗപ്പെടുത്താൻ ശ്രമിച്ചു, അങ്ങനെ ചെയ്തു എന്നൊക്കെ ഈ പെണ്ണ് പല ഇന്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിനെതിരെയാണ് ഇപ്പൊ ഒരു സഹോദരൻ പ്രതികരിച്ചത്. അത് തന്നെ പുറം രാജ്യത്ത് പല വർഷങ്ങളായിട്ട് ജോലി ചെയ്യുന്ന ഒരു സഹോദരനാണ് ഇതിനെതിരെ പ്രതികരിച്ചത്. അപ്പോ ശരിയായിരിക്കും, ഒരു പക്ഷേ ഇവള് ഇവള് അവിടെ എന്തെങ്കിലും അല്ലെങ്കിൽ ചിലപ്പോ എന്തെങ്കിലും മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടായിരിക്കാം, അറിയില്ല. ഇപ്പൊ പുള്ളിക്കാരുടെ സംസാരം കേൾക്കുമ്പോൾ പുള്ളിക്കാരി വലിയ ലോക സുന്ദരിയാണെന്നുള്ള രീതിയിലുള്ള ചില രീതിയിലാണ് സംസാരിക്കുന്നത്. ഇപ്പൊ തന്നെ ഇപ്പോ ഈ സോഷ്യൽ മീഡിയയിൽ വൈറലാകാൻ വേണ്ടി കടന്ന് പെടാപ്പാട് പെടുവാണ് ചേച്ചി. പക്ഷെ ചേച്ചി എന്ത് ചെയ്തിട്ടും അങ്ങ് വൈറലാകുന്നില്ല. അവസാനം രേണുസുധിയെ കുറ്റം പറയുക വരെ ചെയ്തു, എന്നിട്ടും വൈറലായില്ല. പക്ഷെ ആൾക്കാരെടുത്ത് നന്നായിട്ട് അങ്ങോട്ട് എടുത്ത് അലക്കുന്നുണ്ട്. ഇതുപോലെ ഇതിനു മുന്നേ ഒരു സഹോദരൻ ഇവർക്കെതിരായിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഷാജി ഷാജി എന്ന് പറയുന്ന ഒരു പുള്ളി. അത് ഞാൻ എടുത്ത് എന്റെ ചാനലിൽ വീഡിയോ ആക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം ഈ ഓരോ ആൾക്കാർ ഇവളെ കുറിച്ച് പറയുന്നത് കേൾക്കുമ്പോഴല്ല അയ്യേന്ന് തോന്നുന്നു. കാരണം ഇവള് പല കാര്യങ്ങളും ചെയ്ത് പുറം രാജ്യത്തൊക്കെ പോയി എന്തൊക്കെയോ ജോലികൾ തരികിട പരിപാടികളൊക്കെ ചെയ്തിട്ടാണ് ഇപ്പൊ കേരളത്തിൽ വന്നിരിക്കുന്നത്. അപ്പൊ ആ അവള് അവളവിടെ കാര്യം നോക്കി പോകാനുള്ള തന്നെ അവള് രേണുസുധിയെ പോലുള്ളവരെയൊക്കെ കുറ്റം പറയുമ്പത്തേക്കും ചിന്തിക്കണം, എനിക്കത് പറയാനുള്ള യോഗ്യതയുണ്ടോ എന്നുള്ളത് ചിന്തിക്കണമായിരുന്നു. എന്ന് വെച്ചിട്ട് നമ്മൾ രേണുസുധിയെ ഫുള്ള് സപ്പോർട്ട് ചെയ്യുന്നു എന്നല്ല, രേണുസുധിയെ വിമർശിക്കേണ്ട അവസരങ്ങൾ വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ വിമർശിക്കും. പക്ഷെ ഈ ഒരു കാര്യത്തില് രേണുവിനെ കുറ്റം പറയാനുള്ള ഒരു യോഗ്യതയില്ലാത്ത ഒരുത്തിയാണ് ഈ ശ്രീലക്ഷ്മി എന്ന് പറയുന്നത്. അവള് വൈറലാകാൻ വേണ്ടിയിട്ട് കാണിക്കാവുന്ന വൃത്തികേടുകൾ മൊത്തം കാണിച്ച് അവിടവും കാണിച്ച് ഇവിടവും കാണിച്ച് എന്നിട്ട് അവള് പറയണ ന്യായീകരണമാണ്, ഹോ ഇച്ചിരി മാറിടം കാണിക്കുന്ന അത്ര വലിയ തെറ്റാണോ? നമ്മുടെ പണ്ടുള്ള അമ്മമാരൊക്കെ അല്ലെ, പണ്ട കാലത്തുള്ള സ്ത്രീകളൊക്കെ മാറിടം മറയ്ക്കാതെയല്ലേ നടന്നിരുന്നത്, അന്നൊന്നും ആരും ഒന്നും പറഞ്ഞില്ല, പിന്നെ ഇപ്പൊ എന്താണെന്നുള്ളത്. അന്നത്തെ കാലഘട്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് അങ്ങനെയായിരുന്നു അല്ലെ, അങ്ങനത്തെ സാഹചര്യങ്ങളും ഒക്കെ ആയിരുന്നു. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് ഇത് കാണിക്കാൻ വേണ്ടിയിട്ട്, അതായത് ഇത് കണ്ടോ എന്ന് പറഞ്ഞിട്ടാണ് ഇതുപോലുള്ള വസ്ത്രധാരണം ഇവളെ പോലുള്ളവരുമാരെ കാണിച്ചുകൊണ്ട് നടക്കുന്നത്. അപ്പോൾ ഇവർക്കൊക്കെ ഇത് കാണിച്ചാലേ റീച്ച് കിട്ടുള്ളൂ. അല്ലാതെ നല്ല വീഡിയോസോ അല്ലെ നല്ല റീൽസോ ഒന്നും ചെയ്താൽ റീച്ചോ വൈറലാകാൻ പറ്റില്ലെന്ന് നന്നായിട്ട് അറിയാവുന്നത് കൊണ്ട് തന്നെ ഉള്ളത് കാണിച്ച്, അതായത് പ്രദർശിപ്പിച്ച് റീച്ച് ഉണ്ടാക്കാൻ നോക്കുക. പക്ഷെ അവിടെയും പരാജയപ്പെട്ടു, ഒരു റീച്ചും ഉണ്ടാവുന്നില്ല. ഇവളുടെയൊക്കെ ഇത് ഇങ്ങനെ എത്ര കാണിച്ചാലും ഒരു റീച്ചും ഉണ്ടാവാൻ പാടില്ല. അതിന് കുറച്ചൊരു ഒരു എന്താ പറയുക, ഇപ്പം രേണുസുധി തന്നെ. അവര് അവരുടെ ഒരു റീൽസ് കൊണ്ട് അവര് വൈറലായത്. എത്രയൊക്കെ കുറ്റങ്ങളും വിമർശനങ്ങളും നെഗറ്റീവും ഒക്കെ വന്നു എന്ന് പറഞ്ഞാലും അവസാനം അവര് ബിഗ് ബോസ് വരെ എത്തിയത് എന്താ? അവരുടെ തലവരെ അതാണ്, അവരുടെ ഭാഗ്യമാണ്. പക്ഷെ ഈ ശ്രീലക്ഷ്മി അവള് കാണിക്കാവുന്ന വൃത്തികേട് മൊത്തം ഒന്നല്ല ഒരു പത്ത് റീല് ചെയ്തിട്ടും വൈറലാകുന്നില്ല. അപ്പൊ അവസാനം വൈറലാകാൻ വേണ്ടിയിട്ടാണ് രേണുസുധിയെ കുറ്റം പറഞ്ഞത്. പക്ഷെ അത് ആൾക്കാർ എടുത്ത് വെച്ചങ്ങോട്ട് ഉടുത്ത് അലക്കിന്ന് വേണം പറയാൻ. അപ്പൊ എന്തായാലും എനിക്ക് ഇതുപോലുള്ള സ്ത്രീകളോട് പറയാനുള്ളത്, ഈ ഈ അവരവരുടെ എന്താന്ന് വെച്ചാ ഇഷ്ടം എന്ന് വെച്ചാൽ അതുപോലെ നടക്ക്. പക്ഷെ അതിനിടയ്ക്ക് പോയിട്ട് മറ്റുള്ള സ്ത്രീകളെ കുറിച്ച് കുറ്റം പറയുമ്പോഴത്തേക്കും ചിന്തിക്കുക, എനിക്കത് പറയാനുള്ള യോഗ്യതയുണ്ടോ? ഞാൻ ഇത്രയും നാൾ എന്താണ് ചെയ്തുകൊണ്ടിരുന്നത്? കാരണം ഈ പറയുന്ന ശ്രീലക്ഷ്മി എത്രയോ വർഷങ്ങളായിട്ട് പ്രവാസ ലോകത്ത് എന്തൊക്കെയോ ജോലികൾ ചെയ്ത് അതെല്ലാം കഴിഞ്ഞിട്ടാണ് ഇപ്പൊ കേരളത്തിലേക്ക് വന്ന് ചാടിയിരിക്കുന്നത്. അപ്പൊ ചിന്തിക്കുക, പറയുമ്പോൾ അത് പറയാനുള്ള മിനിമം യോഗ്യതയുണ്ടോ എന്നുള്ളത് ചിന്തിച്ചിട്ട് വേണം പറയാനായിട്ട്. എന്തായാലും ഈ ശ്രീലക്ഷ്മിക്കെതിരെ പ്രതികരിച്ച അവർ സഹോദരനൊരു ബിഗ് സല്യൂട്ട്.